അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുക്കിയതാണ്, ഉറങ്ങിപ്പോയി. ഇന്ന് മറ്റത്തമ്പലത്തിൽ വരെ പോവുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. പപ്പയും അമ്മയും എൻ്റെ അച്ഛനും അമ്മയും ഇപ്പം വരും. ഇപ്പം ശംശേൻ്റെ വീട്ടിലാണ്. ഞങ്ങളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ട് വൈകിട്ട് ഇങ്ങ് കൊണ്ടുവിടും. ഇതുവരെ എത്തിയില്ല, വെയിറ്റിംഗ് ആണ്. ഇവിടെ ഒരാൾ ഉറക്കമാണ്. ഇന്നങ്ങ് ഉറങ്ങി. ഇനിയിപ്പം ഒന്ന് വെള്ളം തളിച്ചിട്ട് അങ്ങ് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. ശംഭുചേട്ടൻ വരുന്നില്ല. ശംഭുചേട്ടൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ നാലുപേരോടാണ് പോകുന്നത്. പോകുന്ന വീഡിയോ കാണാം. ഞങ്ങൾ രണ്ടും റെഡിയായി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നില്ലേ?
ആ, അപ്പൊ വൈകിട്ട് കൊണ്ടുവന്നു. അത് പിന്നെ ഉള്ളിൽ പിന്നെ ഇച്ചിരി ഓട്സ് എവിടെ ഇരിക്കും.
ആണ്.
അതെടുത്ത് ഞാൻ ഇന്നലത്തെ പാലിനോട്ട് അത് കാച്ചി കുടിച്ചു. പഴയാറായില്ലേ, ഇനിയിപ്പോ കുഞ്ഞിന് കൊടുക്കാം. ഷുഗറില്ലേ, പപ്പായെ കൊണ്ടൊരു ഓട്സ് വാങ്ങി.
ആ, അതാ.
ഈ ഷുഗർ എനിക്ക് വിശപ്പാ.
ആ,
അത് അതും ഇതൊക്കെ അങ്ങ് തിന്നണം തോന്നുന്നു.
265 ആയി ഷുഗറ്.
ആഹാരം കഴിക്കാതെ കുറയ്ക്കോ?
കുറയ്ക്കേ.
ഇന്ന് ഞാനൊന്നും കഴിച്ചില്ല, ഇച്ചിരിയും ചോറേ ഉള്ളൂ.
അയ്യോ, ഓട്ടോയിൽ കയറി പോവാ സുന്ദരി. എവിടെ പോവാ നമ്മള്? നമ്മള് എവിടെ പോവാടോ?
ന്യൂ ഷൂ ആണ്, ന്യൂ ഷൂ.
നിന്റെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടോ?
ഇതെന്തുവാടാ?
എവിടെ പോവാ?
ഇപ്പൊ ഇങ്ങനെ എടുത്തോ. ഇതുവഴി പോയപ്പോ നേരെ വഴിയേ, നേരെ അങ്ങ് പോകുന്നല്ലേ നല്ലത്.
നേരെ അങ്ങ് ഇതുവഴി വരൂ, നേരെ വട്ടാരം വേണ്ട. അത് അച്ഛന്റെ ക്രിക്കറ്റ് കളി കേന്ദ്രം.
വളഞ്ഞു തിരിഞ്ഞ് ക്രിക്കറ്റുകാര് എല്ലാം കൂടെ തന്നെ നിറഞ്ഞിരിക്കുന്നു. കുറേ ഉണ്ടല്ലോ.
അതുകൊണ്ട് സഞ്ജു ചേട്ടനാ ക്രിക്കറ്റ് കാള് ബാറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് ശംഭുമോൻ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ശംഭുമോൻ തോണ്ട പോകുന്നു, ശംഭുമോൻ ഓടി പോന്ന്.
പക്ഷെ ഇതൊക്കെ വീട്ടിലിടണം കുഞ്ഞിന്. ആ കുഞ്ഞ് എഴുന്നേറ്റ്.
ഇത് പുതിയതാ.
ആ പുതിയ പഴയതെന്ന് പിന്നെ കുഞ്ഞിടുന്നത്.
അതാ.
ആ വീട്ടിലിട്ടാണ് നടക്കുക. അന്നേരം കുഞ്ഞിനാണെങ്കിലേ.
ഞങ്ങൾ കണ്ടിയൂർ റോഡ് വഴി വന്ന് തട്ടാരമ്പലം വന്ന് അവിടുന്ന് പുതുശ്ശേരി അമ്പലത്തിൽ നിന്ന് റൈറ്റ് കയറിയാണ് മറ്റം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാറ്. എൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരു വഴിയുണ്ട്. അതെൻ്റെ വീട്ടിൽ നിന്ന് എളുപ്പമാണ്. ഇത് ശംഭുചേട്ടൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ടാണ് ഈ വഴി വരുന്നത്.